ഗൈസ്, അപ്പോൾ നമ്മുടെ I S എല്ലിൻ്റെ ടി വി ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാന അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ digital right fan code app സ്വന്തമാക്കിയപ്പോൾ ഒരുപാട് പേര് ആശങ്ക അറിയിച്ചിരുന്നു. ഫാൻ കോഡ് ആപ്പിൽ കൂടി അല്ലാതെ ടി വിയിൽ നമുക്ക് I S L കാണാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങളും ആശങ്കകളും ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഫെബ്രുവരി പതിനാലിന് I S L ആരംഭിക്കുമ്പോൾ എങ്ങനെ I S L T വിയിൽ കാണാം, ഏത് ചാനലായിരിക്കുമെന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അതിനെല്ലാം ഒരു ഉത്തരം വന്നിരിക്കുകയാണ്. I S L ഇത്തവണ ടി വിയിൽ നമുക്ക് കാണാൻ സാധിക്കും. സോണി സ്പോർട്സ് ആണ് ഇത്തവണ I S L telecast ചെയ്യുന്നത്. ഈ ഒരു കാര്യം എക്സ്ക്ലൂസീവായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കെ എൽ now ആണ്. കെ എൽ നൗവിലെ ആശിഷ് നേഗിയാണ് ഈ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഫാൻകോഡും സോണിയും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി. ആ ഒരു ചർച്ച പോസിറ്റീവായിട്ടാണ് അവസാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ I S എല്ലിൻ്റെ T V telecast Sony sports നെറ്റ്വർക്കിൽ കൂടി ആയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ I S L T വിയിൽ എങ്ങനെ കാണാമെന്നുള്ളതിനൊരു ഉത്തരം നമുക്ക് വന്നിട്ടുണ്ട്. ഇനി മലയാളം കമൻട്രി ഉണ്ടാകുമോ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. ഉടനെ തന്നെ ഉടനെ തന്നെ ഇതിനും ഒരു ഉത്തരം നമുക്ക് ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് റീജിയണൽ ലാംഗ്വേജസിൻ്റെ കമൻട്രിയുടെ ചർച്ചകളും നടന്നു വരുന്നുണ്ട്. സോ ഉടനെ തന്നെ നമുക്കറിയാൻ സാധിക്കുന്നതാണ് ഈ ഒരു കാര്യത്തിനെ പറ്റി. എനിവേ ഗൈസ്, അതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.